ഞാനിപ്പോ നിൽക്കുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെ വാടിക്കടപ്പുറമാണ്. ഇവിടെ ഏറ്റവും വലിയ ഒരു കടപ്പുറമാണിത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ജോനകപ്പുറം ഇല്ലേ, ജോനകപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ജോനകപ്പുറം
ഇവര് ഇതിന്റെ ഇവര് ആ സ്റ്റാളാണിത്.
ഈ സ്റ്റാൾ നിലനിൽക്കുന്നത്.
ഇവര് ഇതിന്റെ ഹോൾസെയിൽ കച്ചവടക്കാരാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് മീൻ വേണമെന്ന് പറഞ്ഞാലും അവരത് ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ എടുത്തു തരുമല്ലോ, നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ആ ടൈമുണ്ട്, ആ സമയത്ത് സാധനം വരും. ആ ടൈം നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ആ അപ്പോഴും നമുക്ക് ഇന്ന് ഇപ്പൊ കിട്ടിയില്ലേലും പിന്നാണേലും അവരത് എടുത്തു തരും. തല വേണമെന്നവർക്ക് തല പ്രത്യേകം അവർ റെഡിയാക്കി തരുന്നുണ്ട് കൊഞ്ചിന്റെ. പിന്നെ അതെടുത്ത് കളയണ്ട. നിങ്ങൾ വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ടല്ലോ. എൻ്റെ ചാനലിൽ തന്നെ കൊഞ്ച് തലത്തോരൻ വെക്കുന്നത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ഒരിക്കലും ഈ തലത്തോരൻ തിന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് ഇത് ഉപേക്ഷിക്കത്തില്ല.
നമ്മളെ കൊല്ലത്തെ പ്രധാനപ്പെട്ട സാധനം ചാള, നെച്ചാള.
അതെ അതെ അതെ. ആ നെയ്ച്ചാള. ഇതും കിലോയ്ക്ക് എങ്ങനെ വരും?
ഇത് ഇരുന്നൂറ് രൂപ കിലോ.
ഇരുന്നൂറ്. കൊള്ളാം. ആ കൂടുതലാണ്.
ഇത് ഞണ്ട്.
അമ്മാ ഞണ്ട് ഞണ്ടേ ഞണ്ട് ഞണ്ടേ.
എന്താടാ
ഇത് കിലോയ്ക്ക് ബായ്. കിലോയ്ക്ക് എങ്ങനെ?
മുന്നൂറ്റമ്പത്.
ആ പിന്നെ വില ചേഞ്ച് ആവുമല്ലോ ഓരോ ദിവസവും. നമുക്ക് ഇതേ റേറ്റ് ഒന്നും ആയിരിക്കില്ലല്ലോ.
ഉം. അല്ല, നമുക്ക് അവിടുന്ന് വില കുറച്ച് കിട്ടുമ്പോ നമ്മൾ അതനുസരിച്ച് വില കുറച്ച് കൊടുക്കും.
അതനുസരിച്ചാ നിങ്ങൾ ഇവിടെ കൊടുക്കുന്നത്.
നമുക്ക് വില കൂട്ടി കിട്ടുകയാണെങ്കിൽ അഞ്ചോ പത്തോ ഇച്ചിരി കൂടും ഇവിടെ.
അതനുസരിച്ച് ഓക്കെ. നല്ല ഫ്രഷ് മീൻ കിട്ടുമല്ലോ, അതല്ലേ നമ്മൾ നോക്കുന്നത്.
ഫ്രഷ് മീൻ. ഇത് കേരച്ചൂര,
എന്താ കേരച്ചൂര അതിന്റെ വലിയ പീസാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നല്ലേ?
കേരച്ചൂര അതിന്റെ പീസാണ് ഈ ചൂരാണ് പീസാണ് വെച്ചിരിക്കുന്നത്.
അപ്പൊ വില എങ്ങനെ വരും ഇതിന്റെ?
അത് കിലോ നാനൂറ് രൂപ.
കിലോ നാനൂറ് രൂപ.
ആ മാംസം.
മാംസം
ഇത് ഇത് കട്ടള.
കട്ടള.
ആ ഇത് ഉദ്ദേശം നമുക്കൊരു മൂന്ന് കിലോ നാല് കിലോയ്ക്കകത്ത് വരും.
ഇത് എത്ര കിലോ വരും ഉദ്ദേശം? വരൂല്ലേ?
മൂന്ന് മൂന്നരക്കകത്ത് വരും.
ആ ഇതിന് വില
വില എന്താ പറഞ്ഞാൽ മുന്നൂറ്റമ്പത് കിലോയ്ക്ക്.
കിലോയ്ക്ക്? ആ
ഇത് കേരച്ചൂര, അതിന്റെ ചെറുത് ആ ഇരുന്നൂറ്റി എൺപത്.
ചെറുത് കിലോ വരുന്ന ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ.
ആ കൊഞ്ച്. ഇത് ഇത് നാടൻ കൊഞ്ചല്ലേ?
മാറി മാറി.
നാടൻ കൊഞ്ച്. ഇത് കൂടിയ കൊഞ്ച്. ഇത്
ഓ തല അടിപൊളി തല കേട്ടോ, അല്ലോ വെയിറ്റ് ഉള്ള തല.
ആ
ആ
അത് കിലോ അറുന്നൂറ് രൂപ. അത്
കിലോ അറുന്നൂറ് രൂപ. ഇത് ഇച്ചിരി കൂടിയ കൊഞ്ചാണല്ലേ?
അത് കൂടിയ കൊഞ്ച.
ആ മഞ്ഞ നവരല്ലേ?
ചെങ്കലവ. ആ ചെങ്കലവ.
നവര ചെങ്കലവ. കിലോയ്ക്ക് എങ്ങനെയാ? ഇവിടെ എല്ലാം കിലോയാണോ?
ആ ഇതെല്ലാം തൂക്കം കിലോ
ആ മുന്നൂറ്റി അറുപത് രൂപ.
മുന്നൂറ്റി അറുപത് രൂപ. ലൈല ലൈല
അല്ല നല്ല പച്ച മീൻ. അതായത് ഹാർബർ തൊട്ടടുത്ത് കിടക്കുകയല്ലേ, അവർക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ. കിലോയ്ക്ക് എങ്ങനെ വില ചേട്ടാ?
മുന്നൂറ്റി ഇരുപത് കിലോ.
മുന്നൂറ്റി ഇരുപത്. ഈ മുന്നൂറ്റി ഇരുപതിൽ ഉദ്ദേശം എത്ര അയല കയറും? കുറെ കൂടെ.
ആ ഈ ടൈപ്പൊക്കെ ആണെങ്കിൽ ആറെണ്ണം അകത്ത് പോകും.
ആ ആ
ഈ ടൈപ്പാണെങ്കിൽ എന്താ പച്ചപ്പാല നാനൂറ്റി നാനൂറ്റമ്പത്.
പറ്റപ്പാരി നാനൂറ്റി.
ഇത് വെള്ളച്ചൂര,
ആ മറ്റൊരു നമ്മളിപ്പോ കണ്ട ചൂരയുടെ ആ ഇത് സാധാ ചൂരയാണല്ലേ?
വേറെ ഐറ്റം സാധാ വെള്ള വെള്ളച്ചൂര.
സാധാ ചൂര, വെള്ളച്ചൂര എന്ന് പറയും. ഇത് ഉദ്ദേശം എന്താ വില വരും?
ഇത് ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റി അറുപത് രൂപ.
ഇതാ മഞ്ഞപ്പേള.
ആയി.
എന്താ ഫ്രഷ് മഞ്ഞപ്പേള.
ആ എന്തോ
ചെമ്പല്ലിയുടെ അതേ ടേസ്റ്റുള്ള ടേസ്റ്റ്.
ഇത് ചെമ്പല്ലിയേക്കാളും ടേസ്റ്റ് ആണല്ലേ? ആ ഇതിനും കിലോയ്ക്ക് എങ്ങനെയാ?
നാനൂറ്റമ്പത്.
നാനൂറ്റി എൺപത്. ആ ഞങ്ങളുടെ വാള. ഇവിടെ വാളയ്ക്ക് എന്താ പറയാ?
ഇത് വാളയെന്ന് പറയും, വാള തന്നെ പറയുന്നത് വാള.
വാള തന്നെയാണല്ലോ പറയുന്നത്.
പാമ്പാട.
ആ പാ അത് അവിടെ പാമ്പാട.
ഇവിടെ എങ്ങനെ ഇവിടെ എങ്ങനെ അത് സൈസ് അനുസരിച്ചല്ലേ നമ്മൾ വില പറയുന്നത്?
ഇത് മുന്നൂറ്റി നാൽപ്പത് അല്ലേ? അല്ല അല്ല, തൂക്കുക.
വാളയ്ക്ക് തൂക്കാണ് ഇവിടെ.
എല്ലാം തൂക്കുക.
ഓ, ഇവിടെ എല്ലാം തൂക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഈ മീൻ തട്ടിന്റെ ആ മീൻ തട്ടിന്റെ മുതലാളി ഇതാണ് കേട്ടോ, ബിജു മുതലാളിയാണ് ഇല്ലേ? എവിടെ താമസിക്കുന്നത്?
മേൽ
വില കുറച്ചൊക്കെ കൊടുക്കുമോ ഞങ്ങളുടെ ആൾക്കാരൊക്കെ വന്നാ?
തീർച്ചയായിട്ടും അന്നെന്നുള്ള വില.
ആ ആ അന്നന്ന് വലിയ വിലയൊന്നും അല്ല കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കിട്ടുക.
ആ ഹാർബറിലെ മീനാണ്, അന്നെന്നുള്ള മീനാണ്.
തൊട്ടടുത്ത് തന്നെ ഹാർബറൊക്കെ ഉണ്ടല്ലോ, മീനാണ്. ആ അന്നെന്നുള്ള മീനാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴത്തേക്ക് കണ്ട ഒരു കടയാണ്. നല്ല മനുഷ്യത്വമുള്ള ഒരു കാര്യം വെച്ചാൽ നമ്മളോട് നല്ലവണ്ണം സഹകരിച്ചു ഇവര്. ഇവരുടെ അടുത്ത തട്ടുകടയും കൂടി അതുകൂടി ഒന്ന് കാണിച്ചു തരാം, മീനിന്റെ തട്ട്. അപ്പൊ ഈ ഹാർബറിൽ വരുന്നവര് നേരെ ഹാർബറിലൊന്നും പോവാൻ നിൽക്കണ്ട, അതിന്റെ ആവശ്യമില്ല. കാരണം ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി, നല്ല മീൻ അവർ തരുന്ന. ഇത്രയും നമ്മൾ ട്രിവാൻഡ്രത്തൊന്നും ഞാൻ അങ്ങനെ കുന്നു കൂട്ടിയിട്ടേക്കുന്നൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് മീൻ പോയി എടുത്തിട്ടുള്ള ആളല്ലേ. ഹാർബറിൽ ഏത് മീൻ വരുന്നോ അതെല്ലാം ഇവര് ഇവരുടെ ഈ സ്ഥലത്തും കാണും, ഈ തട്ടുകട കാണും അല്ലേ?
ഈ തട്ടുകടയിൽ കാണും.
അല്ല, ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടോ?
കൊടുക്കും, ഹോൾസെയിലായിട്ടും കൊടുക്കും, റീറ്റെയിലായിട്ടും കൊടുക്കും.
ആ ആ ഹോൾസെയിലായിട്ടും കൊടുക്കും, റീറ്റെയിലായിട്ടും കൊടുക്കും.
ആ റീറ്റെയിലായിട്ടും കൊടുക്കും നമ്മൾ.
ശരിക്കും നമ്മൾ അവിടെ കിടന്ന് അലയേണ്ട കാര്യമില്ല.
അത് കണ്ട ഒരു കാര്യമില്ല. അവിടെ അതേ മീൻ, അവിടുത്തെ മീൻ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എടുത്ത് ഞങ്ങൾ പത്ത് രൂപ ലാഭം നോക്കി ഞങ്ങൾ കൊടുക്കും.
ആ ആ ആ നിങ്ങൾ അത്ര വലിയ എന്താ കടുംപിടുത്തക്കാരൊന്നും അല്ല കേട്ടോ, അത് നമുക്ക് മനസ്സിലായി. അതെ, ഉം നിങ്ങൾക്ക് വിറ്റ് പോവുക ആ ലക്ഷ്യമുള്ളൂ, നമുക്ക് അടുത്ത ഫ്രഷ് ആയിട്ട് വരിക.
ഞങ്ങൾക്ക് പത്ത് രൂപ കിലോ കൊടുത്ത് ആറ് ആറ് ആ അത്ര അത്ര അന്നന്ന് വിറ്റ് മാറുക, അന്നന്ന് പിറ്റേന്ന് നമുക്ക് എടുക്കാം, തീരും.
ഉം ഇതെല്ലാം അന്നന്ന് തീരുകയും ചെയ്യുമല്ലോ.
ഇതെല്ലാം നോമ്പായിട്ടാണ് ആളില്ലാത്ത.
ഓ ശരിയാണല്ലോ പറഞ്ഞത്, നോയമ്പായതുകൊണ്ട്.
ആ
അപ്പൊ ഇന്നത്തെ ഇന്നത്തെ വില എങ്ങനെ വരും നമ്മുടെ നെമ്മീന്റെ വില?
ആയിരത്തി ഒരുന്നൂറ് രൂപ.
ആയിട്ട് അത് ചേഞ്ച് ആവുമല്ലോ.
ആ എണ്ണൂറ് ആവുന്ന ദിവസമുണ്ട്, തൊള്ളായിരം ആവുന്ന ദിവസമുണ്ട്.
ആ അന്നെന്നുള്ളത്
അന്നെന്നുള്ള വില. അന്ന് കടപ്പുറം മാർക്കറ്റ് എന്താണോ ആ മാർക്കറ്റ്.
വലിയ നെമ്മീന്
പതിനഞ്ച് കിലോ പതിനേഴ് കിലോ സൈസ്.
ഇത്ര സൈസാണ് എടുക്കുന്നത്.
ആ ഇരുപത് കിലോടെ ഉണ്ട് ചൂണ്ടയ്ക്ക് പിടിക്കുന്നത്.
ഇതൊക്കെ ചൂണ്ടയ്ക്ക് പിടിക്കുന്ന.
ഇത് പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ വള്ളങ്ങൾ എടുക്കും.
ആ
എടുക്കുമ്പോൾ നമ്മൾ ലേല പോയി എടുത്ത് കൊണ്ടുവന്ന്
ഓ അത് ശരി. ആ അപ്പൊ ഈ വെളുപ്പാങ്കാലം മാത്രമല്ല ഈ മീനുകൾ വരുന്നത്.
മീൻ വരുന്ന ഇല്ല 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 നല്ല ഈ ഉച്ച പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വെളുപ്പിന് ആറ് മണിക്ക്
ശരിക്കും മീൻ നല്ല മീനുകളല്ല, വലിയ മീനെല്ലാം വരുന്നത് ഈ ഉച്ചയ്ക്ക്. അതെനിക്ക് ഒരു ഇത് രണ്ടാമത്തെ അറിവാണ് കേട്ടോ. ഞങ്ങൾ എനിക്കറിയില്ല, ഞാനൊക്കെ വിചാരിക്കുന്നത് വെളുപ്പാങ്കാലത്ത് വരുന്ന മീനുകളായിരിക്കും.
ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ വരും.
ശരി, ഓക്കെ. ഇപ്പുറത്തെ ഇവരുടെ തന്നെ കടയാണിത്. ഇത് കണ്ടോ, നെമ്മീൻ ഇരിക്കുന്ന കണ്ടോ? നല്ല വിളഞ്ഞ നെമ്മീനാണ് ഇവര്. പരുവുണ്ട് ഇതിന്റെ, പരിഞ്ഞില് കണ്ടോ? കണ്ടോ, ഇത് വിളഞ്ഞ നെമ്മീൻ. ഇവര് ഇവിടെ എടുത്തു വെക്കുന്ന എല്ലാം നല്ല വിളഞ്ഞ മീനുകളെയാണ് വെട്ടത്തുള്ളൂ ഇവര്.
വിളഞ്ഞ മീനെ വെട്ടത്തുള്ളൂ.
അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും മീനുകൾക്കെല്ലാം. ഇത് വിളമീനാണ്. വെള്ള
വേളമീൻ, ഇത് വേളമീനെന്നും പറയും, ചേരി എന്നും പറയും.
വെളമീനെന്നും പറയും, ചേരി മീനെന്നും പറയും.
ഇത് ഇതിനറിയാം.
വില എങ്ങനെ വരും ഇതിന്?
ഇതിന് അഞ്ഞൂറ്റമ്പത് രൂപ.
കിലോ അഞ്ഞൂറ്റി അൻപത് രൂപ. ആ വേളപ്പാരയും കൂടി ഒന്ന് കാണിക്കൂ.
ഇത് വേള. ഇത് വേള.
ഇപ്പൊ കണ്ട ആളാണോ ഇത്? അല്ലല്ല.
അനിയൻ അനിയൻ.
ഓ ശരി, എല്ലാവരും.
ഇത് വേള. മറ്റേത് നമ്മൾ കണ്ടത് വറ്റ.
ഇത് വേളപ്പാര. ഇതിപ്പോ നമ്മൾ കണ്ട മുതലാളിയുടെ ഈ മുതലാളി. ഇവരെല്ലാം ഒരുപോലെ ഇരിക്കുന്നോണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വന്നു. ഇവരുടെ ഒരു മീൻ കച്ചവടക്കാരിയായി മാറി.
കൊഞ്ചിന്റെ തല അങ്ങനെ ആരും കളയാറില്ല. ഒരു ചിലരൊക്കെ ഉള്ളു കളയുന്നത്, അറിഞ്ഞൂടാത്തോണ്ടാ.
സത്യമാണ് കേട്ടോ. ഈ ഇവിടെ വന്നപ്പോ ഒരു പാർട്ടി കൊഞ്ചിന്റെ തല, വലിയ കൊഞ്ചിന്റെ തല കളയുന്ന കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. സത്യമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ.
അതാ അവർക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ് അത് അവര്
അതെ അതെ അതെ. നാലഞ്ച് ടൈപ്പ് ഉണ്ടല്ലേ കൊഞ്ച്.
കൊഞ്ച്
ഇതെന്ന് പറഞ്ഞാലേ നമ്മളിങ്ങനെ കൊഞ്ച് എടുക്കുമ്പോ അറിയാം തലയ്ക്ക് നല്ല വെയിറ്റ് ആയിരിക്കും. ഇത് അത്രയും മാംസമാണ്. ഇതൊക്കെ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്.
ഇനി ഇതിന് മുകളിൽ രണ്ട് മൂന്ന് ഐറ്റം കൊണ്ടുണ്ട്.
വേറെ മൂന്നും നാല് ഐറ്റം ഉണ്ട്.
കൊഞ്ചുണ്ടോ? മൂന്ന് ഐറ്റം കൊഞ്ചുണ്ട്.
ടൈഗറുണ്ട്, ഫ്ലവർ
ടൈഗർ, ഓബി, ഫ്ലവർ, പിന്നെ കഴുന്തൻ, കരിക്കാരി, അങ്ങനെ അഞ്ചാറ് ഐറ്റങ്ങളുണ്ട്.
ആ ആ ആഹാ ശരി.
അതിൽ ഏറ്റവും കൂടുതൽ കൂടുതലായിട്ട് വയ്ക്കുന്ന വിലയുള്ളതെന്ന് പറയുന്നത് ഓബി എന്ന് പറഞ്ഞൊരു കൊഞ്ചുണ്ട്.
ആ ഏറ്റവും രുചിയുള്ളത് ടൈപ്പ് ഏതായിരിക്കും?
അതാണ് എക്സ്പോർട്ടിങ്ങിനൊക്കെ കൂടുതലായിട്ട് പോണതാണ്.
ആ മീന, ആ കൊഞ്ചായിരിക്കും.
ആ അവിടെ നിന്നാണ് താഴോട്ട് വരുന്ന എക്സ്പോർട്ടിങ്.
ഓ ശരി. തല വേണമെന്നവർക്ക് തല പ്രത്യേകം ഒരു റെഡിയാക്കി തരുന്നുണ്ട് കൊഞ്ചിന്റെ. പിന്നെ അതെടുത്ത് കളയണ്ട. നിങ്ങൾ വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ടല്ലോ. എൻ്റെ ചാനലിൽ തന്നെ കൊഞ്ച് തലത്തോരൻ വെക്കുന്നത് എങ്ങനെയെന്നുള്ളത്. നിങ്ങൾ ഒരിക്കലും ഈ തലത്തോരൻ തിന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് ഇത് ഉപേക്ഷിക്കത്തില്ല. ഇത് ഉപേക്ഷിക്കുന്ന കണ്ടപ്പോ എനിക്ക് നെഞ്ച് തകർന്നു പോയി കേട്ടോ. വേളാപ്പാരയല്ലേ?
അല്ല, വറ്റപ്പാര.
വറ്റപ്പാര. വറ്റപ്പാര കട്ട് ചെയ്യുന്ന സീനാണ് അവരെടുക്കുന്നത്. കറിക്ക് വേണ്ടി കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യുന്നത് കൊടുക്കുന്നതോട് നല്ലതാണ് അല്ലേ? അപ്പൊ ആൾക്കാർ കൂടുതൽ വാങ്ങാനും ശ്രമിക്കും.
എണ്ണൂറ്റമ്പത് അമ്പത്.
അപ്പൊ ഈ ഒരു വറ്റപ്പാരയ്ക്ക് എന്നാ വിലയാണ്?
അത് എണ്ണൂറ്റി അമ്പത് രൂപ.
എണ്ണൂറ്റി അൻപത് രൂപ. കട്ടിങ് ചാർജ് എല്ലാം ഉൾപ്പെടെയാണോ?
Cutting charge free.
Free ആണ്. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്.
വെട്ടി വൃത്തിയാക്കി ഫ്രഷാക്കി കൊടുക്കും.
വെട്ടി വൃത്തിയാക്കി നമുക്ക് ഏത് രീതി കട്ട് ചെയ്ത് തരണമെന്നുള്ളത് അവര് നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിൽ എല്ലായിടും അങ്ങനെയാണ്. എന്നാലും ഞാൻ പറയുന്നു എന്ന് മാത്രം. അപ്പൊ നമുക്ക് അത്രയും ജോലിഭാരം ഒഴിച്ചൊക്കെ തരുന്നുണ്ടല്ലോ. ഇവരെല്ലാവരും നല്ലവണ്ണം സഹകരിച്ചു. അതിന്റെ മുതലാളി അതിനും കൂടി നല്ലവണ്ണം നമ്മളടുത്ത് സഹകരിച്ചു. അപ്പൊ ഞാൻ ഒരുപാട് നന്ദി നിങ്ങളടുത്ത് പറയാണ്.
ശരി.
ഞങ്ങൾ ഇവിടുത്തുകാരല്ല. ഇത് ഞാൻ ഇപ്പൊ കൊല്ലം വാടിക്കടപ്പുറത്തിന്റെ ഒരു ആ റോഡ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ ട്രിവാൻഡ്രത്തുകാരാണ്. അപ്പൊ ഇവിടെ വന്നൊരു വീഡിയോ എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു, അത് നടന്നു. Thank you, bye.
ആ ബൈ.